പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയുൻ ബഅദഹു. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബനാ സിദ്നാ ഇൽമ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാലിന്യം അന്ന് അത് ഇന്ന് ലോകത്തിൻ്റെ വലിയ ഒരു പ്രശ്നമായിരിക്കുകയാണ് അല്ലേ? അത് ജീവിതത്തെ എത്രത്തോളം ദുസ്സഹമാക്കിയിരിക്കുന്നു നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എങ്ങനെയാണ് ഈ മാലിന്യം ഉണ്ടാവുന്നത്? തീർച്ചയായിട്ടും മനുഷ്യരായ നമ്മൾ തന്നെയാണ് അത് സൃഷ്ടിക്കുന്നത് അല്ലേ? മണ്ണും വെള്ളവും വായുവും തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ മലിനമാക്കരുതെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ഒരു ഇടപെടലും വിശ്വാസികളിൽ നിന്ന് ഉണ്ടാവരുതെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതാണ് ഇസ്ലാമിക പാഠം. അത് ഉൾക്കൊള്ളാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഖുർആൻ പറയുന്നു, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അറാഫിലെ അമ്പത്തി ആറാമത്തെ ആയത്തിൽ, ഭൂമിയിൽ നന്മ വരുത്തിയതിനു ശേഷം നിങ്ങളവിടെ കുഴപ്പമുണ്ടാക്കരുതെന്ന്. തീർച്ചയായിട്ടും അലക്ഷ്യമായി മാലിന്യം ഭൂമിയിൽ നിക്ഷേപിക്കുന്നത് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നത് തന്നെയാണ്. അള്ളാഹു ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല. അള്ളാഹു വെറുക്കുന്ന ഒരു പ്രവൃത്തിയാണത്. വളരെയധികം നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മലമൂത്ര വിസർജനത്തിന്റെ മര്യാദകൾ പോലും എത്ര ഭംഗിയായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അല്ലേ? വിസർജന മര്യാദകൾ നബി പഠിപ്പിച്ചു തന്നിട്ടുള്ളതിൽ പറയുന്നുണ്ട്. ഒരിക്കൽ നബി പറയുന്നു, സർവരും ശപിക്കുന്ന മൂന്ന് സ്ഥലങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ്. ഏതൊക്കെയാണ് സ്ഥലമെന്ന് നമുക്ക് നോക്കാം. വിശ്രമിക്കുന്ന തണൽ, പൊതു വഴികളിൽ, അതുപോലെ വെള്ളമെടുക്കുന്ന സ്ഥലവും. നിങ്ങൾ മലമൂത്ര വിസർജനം ഇവിടെ നടത്തരുത് എന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും എത്രത്തോളം എത്രത്തോളം നല്ല രീതിയിലാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാര്യങ്ങൾ അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് വളരെയധികം കുറ്റകരമായിട്ടാണ് മതം നമ്മെ പഠിപ്പിക്കുന്നത്. എങ്ങനെ നമുക്ക് മാലിന്യങ്ങൾ കുറയ്ക്കാൻ സാധിക്കും? അതായത് നാം റെഫ്യൂസ് ചെയ്യുക, പരമാവധി സാധനങ്ങൾ വേണ്ടാത്തത് നമ്മൾ വേണ്ട എന്ന് തന്നെ വെക്കുക. നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമില്ലാത്തത് നമുക്ക് വേണ്ട എന്ന് തന്നെ വെക്കാൻ സാധിക്കും. ധൂർത്ത് നമ്മിൽ നിന്നുണ്ടാവരുത്. മറ്റൊരു കാര്യം, കുറച്ച് ഉപയോഗിക്കുക. ഒന്നിലും അമിതമായിട്ടുള്ള ഉപയോഗം നമ്മിൽ നിന്നുണ്ടാവരുത്. അതായത് സൂറത്തുൽ അറാഫിലെ തന്നെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, എന്നാൽ നിങ്ങൾ ദുർവ്യയം ചെയ്യരുതെന്ന്. കാര്യം ദുർവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്ന്. അപ്പോൾ ഒരു പ്രവൃത്തിയിൽ നമ്മൾ ദുർവ്യയം നമ്മിൽ നിന്നുണ്ടാവരുത്, അമിതമായിട്ടുള്ള ഉപയോഗം ഉണ്ടാവരുത്. അതുപോലെ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുക, റീയൂസ് ചെയ്യാൻ ശ്രമിക്കുക അല്ലേ?
അതെങ്ങനെ പറ്റും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളുടെ പോകുമ്പോൾ ഒരു ചത്ത ആടിനെ കിട കാണാനിടയായി. മൈമൂന റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അൻഹയുടെ അടിമയുടെ ആടായിരുന്നു അത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ആ ആടിൻ്റെ തൊലി അവർക്ക് ശുദ്ധിയാക്കി ഉപയോഗിക്കാമായിരുന്നില്ലെന്ന്. അന്നേരം സഹാബികൾ ചോദിക്കുന്നുണ്ട്, അതൊരു ചത്ത ആടല്ലേ എന്ന്. നബി അപ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, ചത്തതിനെ കഴിക്കരുതെന്ന് മാത്രമാണ് വിലക്കിയിട്ടുള്ളത്. പരമാവധി അത് വൃത്തിയാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുക, അതായത് റീയൂസ് ചെയ്യാൻ ശ്രമിക്കുക, റീസൈക്കിൾ ചെയ്യാൻ ശ്രമിക്കുക. ഇതെല്ലാമാണ് നമ്മുടെ ജീവിതത്തിൽ നാം പാഠമാക്കേണ്ടത്. നാം ഓരോരുത്തരും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ചുറ്റും നമുക്ക് വൃത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു അങ്ങനെയുള്ളൊരു ജനതയെ നമ്മിൽ നിന്നുണ്ടാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.